ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അശു ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ഐറ്റംസ് ആണ് കാണിക്കുന്നത് കേട്ടോ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് ഫസ്റ്റ് കാണിക്കുന്ന ഐറ്റം വരുന്നത്. എഴുപത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. ഫുള്ള് ഹാൻഡ് വർക്കാണ് നെക്കിൻ്റെ ഭാഗത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സ്ലബ് കോട്ടൺ ആണ് മെറ്റീരിയൽ. മാക്സിമം ഡബിൾ എക്സൽ വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പം രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോൾ എന്നുള്ള അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റിലാണ് വരുന്നത്. ഇതൊരു ക്രഷ്ഡ് ക്രേപ്പ് പോലത്തെ മെറ്റീരിയലാണ് ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത്, അല്ല സോറി, അതിൻ്റെ ദുപ്പട്ട വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം വേണ്ടുന്നത് ഓർഡർ ചെയ്യാൻ എങ്ങനെയാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. പേയ്മെൻറ്റ് ആദ്യമേ ചെയ്തിട്ടാണ് പ്രോഡക്റ്റ് ഇവിടുന്ന് അയക്കുന്നത്. ഡി ടി ഡി സിയും ഇന്ത്യൻ പോസ്റ്റും അവൈലബിൾ ആണ്. പോസ്റ്റ് ആണെങ്കിൽ ഹോം ഡെലിവറി വീട്ടിൽ കൊണ്ടുവന്ന് തരായിരിക്കും ചെയ്യുന്നത്. ഏഴ് മുതൽ പതിനഞ്ച് ദിവസത്തിനുള്ളിലാണ് എത്തുന്നത്. D T D C through ആണ് അയക്കുന്നതെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസത്തിനുള്ളിലാണ് കേട്ടോ. അപ്പം ബനാറസിയിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് കുറച്ച് ഹെവി ആയിട്ട് ബനാറസിയിൽ കൊണ്ടുവന്നിരിക്കുന്ന ഐറ്റമാണ്. എണ്ണൂറ്റി അമ്പത് രൂപയെ വരുന്നുള്ളൂ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല എന്താണ് ഇറക്കം കിട്ടുന്നുണ്ട്. മാക്സിമം ഡബിൾ എക്സൽ വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. ഏതാണോ ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് വേഗം തന്നെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നോളാം. നമ്മളത് ചെക്ക് ചെയ്തിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ പേര്, അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ ഇത്രയും കാര്യങ്ങളാണ് അയച്ചു തരേണ്ടത്. നെക്സ്റ്റ് അങ്ങോട്ട് കാണിക്കുന്നത് ഇതുപോലെ വൈറ്റ് ടോപ്പിൽ കോൺട്രാസ്റ്റ് കളർ ദുപ്പട്ടയും ബോട്ടവും വന്നിട്ടുള്ള അടിപൊളി ഐറ്റമാണ്. ജാക്വാട്ട് സിൽക്കാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഡബിൾ എക്സിൽ വരെയാണ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് free shipping, all India delivery available ആണ് കേട്ടോ. അപ്പം നിങ്ങൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. നല്ലൊരു ഐറ്റമാണ്. ഇപ്പം ഇനിയിപ്പോൾ പെരുന്നാളിൻ്റെ കളക്ഷനായിട്ട് കൊണ്ടുവന്നതാണ് ഇതൊക്കെ. ബനാറസിയുടേതാണല്ലോ ഇപ്പം മെയിനായിട്ട് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാത്തിലും ഒരു ബനാറസി ടച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. മെറ്റീരിയൽസും കൂടെ ഫ്രണ്ട്സിന് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ മുന്നത്തെ വീഡിയോസും ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഏതെങ്കിലും വേണമെങ്കിൽ കയറി സെർച്ച് ചെയ്തോളാം. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതലാണ് നമ്മുടെ കളക്ഷൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഫുൾ എംബ്രോയ്ഡറി ടോപ്പിലും ബോട്ടത്തിലും സോറി ടോപ്പിലും ദുപ്പട്ടയിലും ഫുൾ എംബ്രോയ്ഡറി വന്നിട്ടുണ്ട്. അപ്പം ബോട്ടം പ്ലെയിൻ ആണ് വന്നിരിക്കുന്നത്. അപ്പം ഇത് വേണമെങ്കിൽ ഇത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഫ്രീ ഡെലിവറിയാണ് എല്ലാം. ഓൾ ഇന്ത്യ ഫുള്ള് ഫ്രീ ഡെലിവറിയാണ്. പക്ഷേ ഇത് ഒരു എക്സൽ വരെയൊക്കെ പറ്റത്തുള്ളൂ കേട്ടോ. രണ്ട് മീറ്റർ അപ്രോക്സിമേറ്റ് ടോപ്പ് വരുന്നുള്ളൂ. അപ്പം ഹൈറ്റും കുറച്ച് കുറവുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. വലിയ സൈസുകാർക്കും പറ്റത്തില്ല. ഒരു എക്സൽ മാക്സിമം എക്സൽ അത്രേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. വേണ്ടുന്നവർ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. ഏതാണോ ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. നല്ല ഐറ്റമാണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് വിചിത്ര സിൽക്കിൽ വന്നിട്ടുള്ള അടിപൊളി പാർട്ടി വെയർ ഐറ്റമാണ്. ദാമൻ ഏരിയയിലാണ് ടോപ്പ് മെയിനായിട്ട് വർക്ക് കൊടുത്തിരിക്കുന്നത്. ഈ ഷാളൊക്കെ ഇടുന്നവർക്ക് എന്താണ് ചെസ്റ്റ് ഭാഗത്ത് വർക്ക് വന്നാൽ വലുതായിട്ട് അറിയത്തില്ലല്ലോ. അപ്പം താഴെ ഭാഗത്ത് നല്ലതായിട്ട് ഹെവി ദുപ്പട്ടയാണ് വർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇത് കോട്ടണിൽ വന്നിട്ടുള്ള സെറ്റാണ്. നല്ല അടിപൊളി ഐറ്റമാണ്. അപ്പം ഏതാണോ വേണ്ടത് വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. പിന്നെ ഡി ടി ഡി സി ആണെങ്കിൽ ഏഴ് മുതൽ പത്ത് ദിവസമായിരിക്കും. ഹോം ഡെലിവറി ഇല്ല. പോസ്റ്റ് ആണെങ്കിൽ ഏഴ് മുതൽ പതിനഞ്ച് ദിവസം ഹോം ഡെലിവറി വരുന്നുണ്ട് കേട്ടോ. അപ്പം അഡ്രസ്സ് അയക്കുന്നതിന് കൂടുതൽ പോസ്റ്റ് ആണോ ഡി ടി ഡി സി ആണോ വേണ്ടതെന്നുള്ളത് മെൻഷൻ ചെയ്യുക. കളറിലൊരു five to ten percentage difference വരും ഡ്യൂ ടു ഫോട്ടോഗ്രാഫി. പിന്നെ എന്ന് പറഞ്ഞാൽ റിട്ടേൺ ഉണ്ട്. ഐറ്റം മാറി വന്നാൽ പ്രോഡക്റ്റ് ഡാമേജ് ആണെങ്കിലും റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ആണ്. അതിന് നിങ്ങൾ അൺബോക്സിംഗ് വീഡിയോ മസ്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.